സൗരയൂഥത്തിലെ മൂന്നാമത്തെ ഗ്രഹമാണ് ഭൂമി. മറ്റുള്ള ഗ്രഹങ്ങളെ നാം പരിശോധിക്കുകയാണെങ്കിൽ വളരെയധികം ചൂടുകൂടിയ ഗ്രഹങ്ങളും വളരെയധികം തണുത്തുറഞ്ഞ ഗ്രഹങ്ങളുമാണുള്ളത്. എന്നാൽ ഭൂമിയിലെ അന്തരീക്ഷം ഇവ രണ്ടിൻ്റെയും മധ്യഭാഗത്താണ്. ഏകദേശം സ്ഥിരമായ താപനിലയാണ് ഭൂമിക്കുള്ളത്. മറ്റു ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ അനുകൂല ഘടകങ്ങൾ ഭൂമിക്കുണ്ട്. എന്തായിരിക്കും ഇതിന് കാരണം? മറ്റു ഗ്രഹങ്ങളിൽ നിന്നും ഭൂമിയെ വ്യത്യസ്തമാക്കുന്നത് എന്തായിരിക്കും? അതിലൊരു പ്രധാന കാരണം ഗ്രീൻ ഹൗസ് എഫക്റ്റ് അഥവാ ഹരിതഗ്രഹ പ്രഭാവമാണ്. അപ്പോൾ എന്താണ് ഈ ഗ്രീൻ ഹൗസ് എഫക്റ്റ്? സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ വന്ന് പതിക്കുന്നു. അവയിൽ നിന്നുള്ള താപം ഒരു പരിധിവരെ ഭൂമിയിൽ തന്നെ തങ്ങി നിർത്തുന്നു. ഈ പ്രതിഭാസത്തെയാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയുന്നത്. താപം പുറത്തുവിടാതെ ഇവിടെ തങ്ങി നിർത്തുന്നത് അന്തരീക്ഷത്തിലെ ചില വാതകങ്ങളാണ്. ഇത്തരം വാതകങ്ങളെയാണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് വിളിക്കുന്നത്. അതായത് ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ ഗ്രീൻ ഹൗസ് ഗ്യാസുകളുടെ അളവ് വർദ്ധിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? ഗ്രീൻ ഹൗസ് ഗ്യാസുകളുടെ അളവ് വർദ്ധിക്കുന്നതോടുകൂടി കൂടുതൽ താപത്തെയാണ് ഭൂമിയിൽ പിടിച്ചു നിർത്തുക. സ്വാഭാവികമായും ഭൂമിയിലെ താപത്തിൻ്റെ അളവ് വർദ്ധിക്കാൻ തുടങ്ങും. ഇതിനെയാണ് ഗ്ലോബൽ വാർമിംഗ് അഥവാ ആഗോളതാപനം എന്ന് പറയുന്നത്. കുറച്ച് വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ഭൂമിയിലെ താപനില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം നേരത്തെ പറഞ്ഞ ഗ്രീൻ ഹൗസ് ഗ്യാസുകളാണ് ഈ താപനില വർധനത്തിന് കാരണം. എന്തുകൊണ്ടായിരിക്കാം ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ ഇത്രയധികം വർദ്ധിച്ചിട്ടുണ്ടാവുക? 18-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ അഥവാ വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്നത്. അതായത് കൈകൊണ്ട് നിർമ്മിച്ച സാധനങ്ങൾ ഫാക്ടറിയിലെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. തുണിത്തരങ്ങൾ, ഇരുമ്പ് നിർമ്മാണം, മറ്റ് വ്യവസായങ്ങൾ എന്നിവയിൽ പുതിയ യന്ത്രങ്ങളും സാങ്കേതിക വിദ്യകളും അവതരിപ്പിച്ചു. കാറ്റ്, ജലം തുടങ്ങിയ നാച്ചുറൽ റിസോഴ്സിന് പകരം കൽക്കരി ഉപയോഗിച്ച് ഈ യന്ത്രങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. വ്യാവസായിക വിപ്ലവത്തിന് ശേഷം ഭൂമിയിലെ അന്തരീക്ഷത്തിൽ ചില മാറ്റങ്ങൾ വരുവാൻ തുടങ്ങി. ആഗോള വാർഷിക താപനില 1 ഡിഗ്രി സെൽഷ്യസിനേക്കാളും ഒരു അല്പം വർദ്ധിച്ചു. 1 ഡിഗ്രി സെൽഷ്യസ് അത്ര കൂടുതലാണോ? നാം എപ്പോഴും കേൾക്കാറുള്ള ഏറ്റക്കുറച്ചിലിൽ വന്നുകൊണ്ടിരിക്കുന്ന താപനില പ്രാദേശിക താപനിലയാണ്. ആഗോള വാർഷിക താപനില ഭൂമിയുടെ മൊത്തം താപനിലയുടെ ശരാശരിയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ 10 വർഷത്തിലും ആഗോള വാർഷിക താപനില 0.07 ഡിഗ്രി സെൽഷ്യസ് വെച്ച് കൂടുവാനാരംഭിച്ചു. എന്തുകൊണ്ടായിരിക്കും ഈ താപനില വർധനവിന് കാരണം? വ്യാവസായിക വിപ്ലവത്തെ തുടർന്ന് യന്ത്രങ്ങളിൽ ഫോസിൽ ഇന്ധനമായ കൽക്കരി, എണ്ണ, ഗ്യാസോലിൻ, പ്രകൃതിവാതകങ്ങൾ എന്നിവ ഉപയോഗിക്കാൻ തുടങ്ങി. ഇത്തരം ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളിൽ പ്രധാനമായും ഉണ്ടാവുന്നത് കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയ്ൻ എന്നീ വാതകങ്ങളാണ്. ഈ വാതകങ്ങളാണ് നാം നേരത്തെ പറഞ്ഞ ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ.
വ്യാവസായിക വിപ്ലവത്തോടുകൂടി ഫോസിൽ ഫ്യൂവലുകളുടെ അമിതമായ ഉപയോഗം ഈ ഗ്രീൻ ഹൗസ് ഗ്യാസുകളുടെ വർധനവ് കൂട്ടി. ഗ്രീൻ ഹൗസ് ഗ്യാസുകളുടെ അമിതമായ വർധനവ് മൂലം കൂടുതൽ താപത്തെയാണ് ഈ വാതകങ്ങൾ ഭൂമിയിൽ പിടിച്ചു നിർത്തുന്നത്. ഈ ഒരു കാരണം കൊണ്ടാണ് കുറച്ച് വർഷങ്ങളായി ഭൂമിയിൽ താപനില വർധനവും ഉണ്ടാകുന്നതിന് കാരണം. ഈ താപനില വർധനവ് നമ്മുടെ ഭൂമിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഒന്നാമതായി കാലാവസ്ഥാ വ്യതിയാനമാണ്. ആഗോളതാപനം കാലാവസ്ഥയിൽ വലിയ വ്യതിയാനമാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വർഷങ്ങളായി നാം കേൾക്കുന്ന തുടരെ തുടരെയുള്ള പ്രളയം അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മാത്രമല്ല, ആർട്ടിക് അന്റാർട്ടിക് പ്രദേശങ്ങളിലെ മഞ്ഞുപാളികൾ ഉരുകാനും ഇതിന് കാരണമാവും. ഇത് സമുദ്രത്തിലെ ജലനിരപ്പ് ഉയരുകയും കരഭാഗം കടലെടുക്കുകയും ചെയ്യും. ഭൂമിയിലെ മുഴുവൻ മഞ്ഞുപാളികളും ഉരുകുകയാണെങ്കിൽ ഗ്ലോബൽ സീ ലെവൽ 230 അടിയോളം ഉയരും. ഇതുമൂലം നമ്മുടെ ഭൂമിയിലെ 7 ഭൂഖണ്ഡങ്ങളും ഭാഗികമായി വെള്ളത്തിനടിയിലാവും. ഇതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതം നാം ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും.